ആ കാര്യം ഞാൻ ചെയ്യേണ്ടതില്ലായിരുന്നു, അത് ചെയ്തതുകൊണ്ടാണ് എനിക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടായത്. അത് സ്ഥിരമായി ഞാൻ ചെയ്യുന്ന ആളാണെന്ന് എനിക്കതിനറിയാം. അതിൻ്റെ പ്രശ്നം എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നും എനിക്കറിയാം എന്ന രീതിയിലുള്ള വിചാരം എനിക്കോ നിങ്ങൾക്കോ നമ്മൾക്കാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിൽപ്പെട്ട എനിക്കും നിങ്ങൾക്കും വേണ്ടിയാണ് ഈ സംസാരം. സത്യത്തിൽ മനുഷ്യൻ്റെ ജീവിതം നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുമോ ഇല്ലയോ എന്ന ചോദ്യത്തിൻ്റെ വിശാലമായ ഉത്തരമാണ് ഈ ആലോചന. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മനുഷ്യന് ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും ഉണ്ട്. രണ്ടും ശരിയാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ വ്യത്യസ്ത കാര്യങ്ങളും വ്യത്യസ്ത പ്രവർത്തനങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അടിസ്ഥാനപരമായും അല്ലാതെയും നമ്മൾ ചെയ്യേണ്ടതുള്ള ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനോ ജീവിതത്തിനോ മറ്റു ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്കറിയാം. ഇപ്പോൾ ജീവിതത്തിൽ നമ്മൾ സന്തോഷം ആഗ്രഹിക്കുകയും സങ്കടം ഉണ്ടാകരുതെന്ന് വിചാരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ പലവട്ടം ആവർത്തിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതും പലപ്പോഴും 100 തവണ പറയാറുള്ളതുമായിട്ടുള്ള കാര്യമാണ് സന്തോഷത്തിൻ്റെ കാരണങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, സങ്കടത്തിൻ്റെ കാരണങ്ങളാകുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചിന്തിക്കുമ്പോൾ ഒരു ദിവസത്തെ രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള സമയമെടുത്ത് പരിശോധിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സങ്കടം സമ്പാദിക്കുന്ന കാര്യങ്ങളുമായി എത്രത്തോളം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അതുമായിട്ട് എത്ര റിലേഷൻ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ പുലർത്തുന്നുണ്ട് എന്നും സന്തോഷം സമ്പാദിക്കുന്ന, സന്തോഷം നൽകുന്ന കാര്യങ്ങളുമായിട്ട് കാരണങ്ങളുമായിട്ട് എത്രത്തോളം ബന്ധപ്പെടുന്നുണ്ട്, റിലേഷൻഷിപ്പ് സൂക്ഷിക്കുന്നുണ്ട് ദൈനംദിന ജീവിതത്തിൽ എന്നും കൃത്യമായൊന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. എഴുതി വെക്കാൻ പ്രയാസമുള്ളവർ മനസ്സിൽ ഗ്യാപ്പിട്ടിട്ട് സൂക്ഷിച്ചാലും മതി, ഓർമ്മിച്ചാലും മതി. അങ്ങനെ വരുമ്പോൾ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റും. ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഒന്നാം ഗണത്തിൽപ്പെടുത്താൻ പറ്റും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ രണ്ടാമത്തെ ഗണത്തിലും പെടുത്താൻ പറ്റും. അങ്ങനെ സ്വന്തത്തിൻ്റെ ഗ്രാഫ്, നമ്മുടെ ജീവിതത്തിലെ നമ്മെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൻ്റെ ഗ്രാഫ് അല്ലെങ്കിൽ പരാജയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൻ്റെ ഗ്രാഫ്, സന്തോഷത്തിലേക്ക് പിടിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ഗ്രാഫ്, സങ്കടത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ഗ്രാഫ് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
എന്നിട്ട് നമുക്കൊന്ന് വീണ്ടും ആ വഴിയിൽ തന്നെ ഇരുന്നിട്ട് ഒന്നും കൂടെ ആലോചിച്ച് നോക്കാം. നമ്മളൊക്കെ സങ്കടം ഉണ്ടാക്കിത്തരുന്ന, സങ്കടത്തിന് കാരണമാകുന്ന വിഷയങ്ങൾ, കാര്യങ്ങൾ ദൈനംദിന ജീവിതത്തിൽ പ്രവർത്തിക്കുന്നു. ഇല്ല എന്ന് നിഷേധിക്കാൻ പറ്റൂല. കാരണം നമ്മൾ മനുഷ്യരായതുകൊണ്ട് മനുഷ്യ സഹജമായ ഒരുപാട് വീക്ക്നെസ്സുകൾ നമ്മൾക്കുണ്ട്. അതേപോലെ സന്തോഷം കിട്ടണമെന്ന് സന്തോഷത്തിന് ആഗ്രഹിക്കുകയും അതുപോലെ സന്തോഷത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ അനവധി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ഒരു വേള ആലോചിക്കുമ്പോൾ സന്തോഷം ലഭിക്കാൻ കാരണമാകുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുകയും അതിൻ്റെ മുമ്പിലോ പിമ്പിലോ ആയി സങ്കടത്തിൻ്റെ കാരണങ്ങൾ കൂടി പ്രവർത്തിക്കുകയും അതുമായി കൂടി ബന്ധപ്പെടുകയും ചെയ്യുന്നതുകൊണ്ട് ആ സന്തോഷം എന്താകും? മറക്കുള്ളിലായി പോകും, ഒളിച്ചു നിൽക്കും. അതനുഭവിക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാവില്ല. ആ രീതിയിലുള്ളൊരു ദുരവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. എത്ര പറഞ്ഞാലും, എത്ര ആവർത്തിച്ച് പറഞ്ഞാലും, എത്ര റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാലും നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നിടത്താണ് കാര്യങ്ങൾ. വലിയ സങ്കടങ്ങൾ, വലിയ സന്താപങ്ങൾ, വലിയ ദുരന്തങ്ങൾ, വലിയ ദുരിതങ്ങൾ, വലിയ പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ വന്നാലും ആ പ്രയാസങ്ങൾ നമ്മെ അലട്ടുന്ന ആ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും നമ്മളെ ടച്ച് ചെയ്ത് നിൽക്കുന്ന ആ സമയത്ത് മാത്രം നമ്മൾ സന്തോഷം കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നു, ഇതിൽ നിന്ന് മുക്തനായെങ്കിൽ എന്നാഗ്രഹിക്കുന്നു. അല്ലാത്ത ഘട്ടത്തിലോ സങ്കടം വേണ്ടെന്നാഗ്രഹിക്കുന്നില്ല, സന്തോഷം വേണമെന്നും ആഗ്രഹിക്കുന്നില്ല. സങ്കടം വരുന്ന ഘട്ടത്തിൽ, പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുന്ന ഘട്ടത്തിൽ മാത്രം നമ്മൾ ഒന്ന് സന്തോഷത്തിൻ്റെ തീരത്തണയാൻ സാധിച്ചെങ്കിൽ, ദുരിതത്തിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടു പോയെങ്കിൽ എന്ന ഒരു തരം വിചാരത്തിൻ്റെ അടിമകളായി മാറും. സത്യത്തിൽ അങ്ങനെയാണോ വേണ്ടത്? അങ്ങനെയല്ല. നമ്മൾക്ക് നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ മനസ്സിലാകും. സങ്കടം വരാൻ സങ്കടത്തിൻ്റെ കാരണങ്ങളോ അല്ലെങ്കിൽ സങ്കടം വരേണ്ട സാഹചര്യമൊന്നും ഉണ്ടാകാൻ കാത്തിരിക്കേണ്ടതില്ല. അല്ലാതെ തന്നെ സന്തോഷത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം, അല്ലേ? പോകുന്ന വഴിയിൽ കുഴിയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അതിൽ പോകാതിരിക്കുക എന്നതാണ് ബുദ്ധി. പോകുന്ന വഴിയിൽ പാമ്പുണ്ട്, വിഷപ്പാമ്പുണ്ട് എന്നറിഞ്ഞാൽ അവിടെ അതുവഴി നടന്നു പോകാതിരിക്കലാണ് ബുദ്ധി. കുഴിയിൽ വീഴാതിരിക്കാൻ വേണ്ടി, പാമ്പ് കടിക്കാതിരിക്കാൻ വേണ്ടി. നല്ല ഭക്ഷണം കിട്ടുന്നു അപ്പുറത്ത് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോവുക, ഭക്ഷണം കഴിക്കുക എന്നതാണ്. ഇഷ്ടപാനീയം കിട്ടുന്നു അല്ലെങ്കിൽ നല്ല സൗഹൃദങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടെത്തുക, അത് സ്ഥാപിച്ചെടുക്കുക, അതുമായി ബന്ധപ്പെടുക എന്നത്. അതുണ്ടെന്ന് മനസ്സിലായാൽ എത്തേണ്ടതാണെങ്കിൽ, കൈവരിക്കാനുള്ളതാണെങ്കിൽ അങ്ങോട്ട് എത്തിപ്പെടുകയും കൈവരിക്കുകയും ചെയ്യുക എന്നും, വേണ്ടാത്തതാണെങ്കിൽ അങ്ങോട്ട് എത്തിപ്പെടാതിരിക്കുക, പോകാതിരിക്കുക എന്നും ഉള്ള ലളിതമായ സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഒരു മനോഭാവമായിട്ട് നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്നില്ല. ഒരു ദൈനംദിന ലൈഫ് റൊട്ടീനായിട്ട് നമ്മുടെ അല്ലെങ്കിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു സംഗതിയായിട്ട് മാറുന്നില്ല എന്നിടത്താണ് പ്രശ്നം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ തെറ്റുകളുടെയും പിശകുകളുടെയും പിഴവുകളുടെയും അപാകതകളുടെയും ആവർത്തിച്ചാവർത്തിച്ചിട്ടുള്ള ത്വരിതഗതിയിലുള്ള നിരന്തരമായിട്ടുള്ള ചെറിയ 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 അബദ്ധങ്ങളും പിഴവുകളും ചെയ്യുന്നത് മൂലമാണ് വലിയ തെറ്റുകളും വലിയ കുറ്റങ്ങളും വലിയ പ്രശ്നങ്ങളും വലിയ പ്രയാസങ്ങളും നമ്മെ പൊതിഞ്ഞ് കാർന്നു തിന്നുന്നതും പ്രശ്നമായി വലിയ പ്രഹേളികയായി മുമ്പിൽ വരുന്നതും. ഇതും സത്യമാണ്. പ്രഥമദൃഷ്ട്യാ നമുക്ക് നിഷേധിക്കാൻ കഴിയാത്ത സത്യമാണ്. ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ അബദ്ധങ്ങളും പിഴവുകളും ചേർന്നിട്ടാണ് വലിയ അബദ്ധങ്ങളും തെറ്റുകളും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തെ സങ്കടത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന നിലയിലേക്ക് എത്തുന്നത്. അതേപോലെ തന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ, ചെറിയ ചെറിയ പോസിറ്റീവ് സാഹചര്യങ്ങൾ, ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ നമ്മൾ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകും. ആ ചെറിയ ചെറിയ ഒരുപാട് കാര്യങ്ങൾ ചേരുമ്പോഴാണ് വലിയ സന്തോഷവും വലിയ വിജയത്തിൻ്റെയും വഴിയിലേക്ക് നമ്മളെത്തുന്നത്. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ജീവിതത്തിൻ്റെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഗ്രാഫ് പരിശോധിച്ചിട്ട് എവിടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്, നമ്മുടെ ചിന്താഗതി എങ്ങോട്ടൊക്കെയാണ് സഞ്ചരിക്കുന്നത്, നമ്മുടെ വിചാരവും ആലോചനയും ഏത് വഴിയിലൂടെയൊക്കെയാണ് സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ശേഷം, അതിനുശേഷം അതോടൊപ്പം ഒട്ടിച്ചു വെച്ചുകൊണ്ട് ഗം ചെയ്തുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ ഞാൻ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, സന്താപങ്ങൾക്ക് കാരണമാകുന്ന കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതിൽ ഞാൻ എത്രത്തോളം ശ്രദ്ധാലുവാണ് എന്നുകൂടി ആലോചിച്ചാൽ നമ്മൾക്ക് വ്യക്തി ജീവിതത്തിൽ, പേഴ്സണൽ ലൈഫിൽ ഒരുപാട് പുരോഗതി വരുത്താൻ സാധിക്കും. ആ പുരോഗതി വരുത്തുന്നതിന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് ചിന്തിച്ച് നോക്കാവുന്നതാണ്. ഈ രീതിയിൽ ആലോചിക്കാത്ത ആളുകൾക്ക് ദൈനംദിന ജീവിതത്തിൽ സങ്കടകരമായ കാര്യങ്ങളുമായി അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളുമായി യാതൊരു മടിയുമില്ലാതെ നിരന്തരം സമ്പർക്കം പുലർത്താനും ബന്ധം പുലർത്താനും അഭിവാഞ്ച ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനൊരു ഇച്ഛ വന്നുകൊണ്ടിരിക്കും. ആ ഒരു നെഗറ്റീവ് മനോഭാവത്തെ മറികടക്കുക, നെഗറ്റീവ് മെൻ്റൽ സിറ്റുവേഷനെ, സ്റ്റാറ്റസിനെ മറികടക്കുക എന്നതാണ് ഏറ്റവും വലിയ ചാലഞ്ച്, വെല്ലുവിളി. പോസിറ്റീവ് ലൈഫ് സ്റ്റാറ്റസിനെ പുൽകി എടുക്കുക, അതിനെ കവർന്നെടുക്കുക എന്നതുമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതിയായി മാറേണ്ടത്, ജീവിതശൈലിയായി മാറേണ്ടത്.
ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരാതിരിക്കണോ വരണോ എന്ന് നമ്മൾ ലളിതമായി ഒഴിഞ്ഞിരുന്ന് ചിന്തിക്കുക. ചിന്തിച്ചാൽ നമ്മളോട് നമ്മുടെ ചിന്ത തന്നെ പറഞ്ഞു തരും. എന്ത് പല വിഷയങ്ങളും പറഞ്ഞു തരും. എന്നിട്ട് അതുപോലെ ആകാതിരിക്കുന്നത് പോലെ ഇതും ആകാതിരിക്കരുത്. പല വിഷയങ്ങളും നമുക്കുള്ളിൽ തന്നെ സ്വയം തന്നെ ഉള്ളെന്ന് പറഞ്ഞു തരും. ഇതും ഇതും അതും അതുമൊക്കെ തെറ്റാണ്, അതും അതുമൊക്കെ നമുക്ക് ഗുണമല്ല ദോഷമാണ്, പ്രയാസമാണ് എന്ന് പറഞ്ഞു തരും. എന്നാലും നമ്മളത് തള്ളിപ്പിടിക്കും. ഇതും അതും അതും മറ്റും ഗുണമാണ്, സന്തോഷമാണ്, നമുക്ക് പോസിറ്റീവാണെന്ന് പറഞ്ഞു തരും. അവിടേക്ക് നമ്മൾ പോവില്ല. ആ രീതിയിലുള്ളൊരു ചുറ്റുപാടുണ്ട്. അപ്പോൾ ആ ചുറ്റുപാട് നേരത്തെ പറഞ്ഞ ഒരു ആലോചനയും വിചാരവും കൊണ്ട് അതിനെ ശരിക്ക് കവർ ചെയ്ത് വെക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ആജന്മ സന്തോഷവും അല്ലെങ്കിൽ ആജന്മ പരാജയവും തിരിച്ചറിയാൻ പറ്റും. ആജന്മ സന്തോഷത്തെ, ജന്മ സന്തോഷത്തെ, ജന്മ സമാധാനത്തെ, ലൈഫ് സക്സസ്സിനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. ലൈഫ് സാഡ്നെസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലെ സങ്കടത്തെ നമുക്ക് അവോയ്ഡ് ചെയ്ത് നമ്മുടെ വഴി കൂടുതൽ വ്യക്തവും കൂടുതൽ വെളിച്ചമുള്ളതും തെളിച്ചമുള്ളതും സുഗന്ധപൂരിതവുമാക്കി മാറ്റാൻ സാധിക്കും. ഏത് ഗണത്തിലേക്കാണ് നമ്മൾ പോകേണ്ടതെന്ന് നമുക്കറിയാവുന്നത് കൊണ്ട് കൂടുതൽ പറയേണ്ടതില്ല. ഈ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിചാരങ്ങൾക്കും ആലോചനകൾക്കും ഒരു ആഭരണമണിയിക്കാൻ, അതിന് ആവരണമണിയിക്കാൻ, അതിന് ഉടുപ്പണിയിക്കാൻ മേൽപ്പറഞ്ഞ രീതിയിൽ ശ്രമിച്ചു നോക്കിയാൽ എനിക്കും നിങ്ങൾക്കും സജ്ജരായി മുമ്പോട്ട് പോകാൻ സാധിക്കും, സുമുഖരായി മുമ്പോട്ട് പോകാൻ സാധിക്കും, കൂടുതൽ സന്തോഷത്തോടെ മുമ്പോട്ട് പോകാൻ സാധിക്കും എന്നുറപ്പാണ്.